ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോകാൻ പോവാണ്. എന്താന്ന് പറയാതെ എങ്ങോട്ടാ എങ്ങോട്ടാ? ഗോവയിലേക്ക് ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പൊ ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഋദ്ധി എന്താ കളിക്കുന്നേ? അപ്പൊ നമ്മൾ ഇന്നത്തെ ട്രിപ്പിന്റെ വിശേഷങ്ങൾ, ഇന്നിപ്പോ ഫസ്റ്റ് വ്ളോഗായിട്ട് വരുന്ന അയാളെ യാത്രയിലെ വിശേഷങ്ങളായിരിക്കും. അപ്പൊ അയാളെ യാത്രയിലെ വിശേഷങ്ങൾ കാണാം.
വിശപ്പ് സഹിക്കാനാണ്ട് അമ്മ ചിപ്സ് ചിപ്സ്. നല്ല വിശപ്പല്ലേ? ഫുഡ് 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 വാങ്ങിക്കിട്ടോ. ട്രെയിനിൽ പോയിട്ട് കഴിക്കണം. ഇപ്പം വരും ട്രെയിന്.
ഇതെന്ത് കുൽഫിയാ ചേച്ചി? ഏത് പറ? റാസ്ബെറി. രസണ്ടാ? ആ ബെസ്റ്റ്. ഇത് വേണോ? കുൽഫി വേണോ? അല്ല ഇത് എല്ലാം വേണം എനിക്ക്. തണുപ്പറിയാനായിരിക്കില്ല എന്തോന്ന്. യെസ്, ട്രെയിൻ വരുന്നുണ്ട്. എല്ലാരും റെഡിയായി നിൽക്കുക കേട്ടോ കേറാൻ വേണ്ടിട്ട്. റെഡിയല്ലേ ഏട്ടാ? Ready to depart? Ready to depart Goa. ഏട്ടാ ഷോർട്സ് എടുത്തില്ലല്ലോ. 26, 27, 29, 30. അപ്പൊ ഞങ്ങൾ ട്രെയിൻ കേറിട്ടോ അല്ലേ? They are here. ഒന്നിങ്ങോട്ട് ഇതൊന്ന് കുട്ടമ്മ ഫോട്ടോ എടുക്കട്ടെ. എന്താട്ടാ?
ഇതാട്ടാ മോളെത്തിട്ടാ. ശ്രേയ, എങ്ങനെയുണ്ട്? ഓക്കെയാണോ? പാട്ട് പാടുന്നുണ്ടേ. ആ, തുറന്നിട്ടുണ്ട് ആ സ്വർഗത്തിലെ.
പഠിച്ചാണോ?
ഓരോരുത്തർക്കും സ്ലീപ്പർ ക്ലാസ്സിലെ ഓരോ സീറ്റ് ബുക്ക് ചെയ്തു. സീറ്റ് ഇവിടെ ഇത് ഒന്ന് കാലി, രണ്ടത് മേലെ കാലി, അവിടെ ശരത്തേട്ടൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാനും ഏട്ടനും വാവയും ഇപ്പൊ ഒരേ സീറ്റില്. ഏട്ടൻ ഇവിടെ കിടന്നാലേ ഉറക്കം വരും, എന്ത് ചെയ്യാനാ. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു സീറ്റിൽ കിടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിപ്പോ എവിടെ എത്തിയറിയോ? ഇപ്പോ ഉടുപ്പി, ഉടുപ്പി. അടുത്തത് നമ്മളെ സ്വന്തം മൂകാംബിക, ബൈന്ദൂർ മൂകാംബിക റോഡ്, ബൈന്ദൂർ ആ സ്റ്റേഷനാ. ഇനി ആകെ ഒരു മൂന്നോ നാല് സ്റ്റേഷനേ ഉള്ളൂ. പക്ഷെ എനിക്ക് ടൈമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കേരളത്തിൽ തന്നെ ആകെ ഇപ്പൊ കോഴിക്കോട് കഴിഞ്ഞാൽ കണ്ണൂര്, കണ്ണൂർ കഴിഞ്ഞാൽ കാസർഗോഡ്, അങ്ങനെ സ്റ്റേഷനുള്ളൂ. ശ്രേയ, ഇങ്ങോട്ടോ. ഋദ്ധി, ഋദ്ദിന്റെ ഫസ്റ്റ് ലോങ് ട്രിപ്പ് ആട്ടോ ഗോവ. സ്റ്റേറ്റ് വിട്ടുള്ള ഋദ്ദിന്റെ first long trip. Video. Shreya full dance കളിക്കാണേ.
ഹലോ ഗൈസ്, ഇപ്പൊ സമയം 12:30. ഞങ്ങളത് ഇവിടെ എത്തിട്ടോ, ഇറങ്ങാൻ പോവാ. അയ്യോ, ഇത് മദഗോൺ സ്റ്റേഷൻ. അയ്യോ, എന്താ നല്ല തണുപ്പാട്ടോ.
പാവം ഞാൻ ഉറക്കില്ലാണ്ട് ഇങ്ങനെ.
ഏ?
പാവം ഞാൻ ഉറക്കില്ലാണ്ട്.
I love Goa.